കുഞ്ഞാലിക്കുട്ടി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതിൻ്റെ സന്തോഷവും പ്രതികരണവുമെല്ലാം നടത്തിക്കഴിഞ്ഞു. വീടിന് പുറത്ത് വലിയ രീതിയിലുള്ള ആഘോഷങ്ങളും ലീഗ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. വീടിനുള്ളിലുള്ളവർക്കും ചിലത് പറയാനുണ്ട്. ഇപ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയുടെ ഭാര്യ കുൽസുവും അതുപോലെ തന്നെ മകൾ ലസിതയും മാതൃഭൂമി ന്യൂസിനോട് സംസാരിക്കുകയാണ്. വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുകയാണ്, എങ്ങനെ പ്രതികരിക്കുന്നു?
ഭയങ്കര സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നല്ല വിജയമാണ് കിട്ടിയത്. അത് നമ്മൾ നല്ല ഇതിൽ കാണുന്നു.
സാഹിബിനി ഡൽഹിയിലേക്ക് രാഷ്ട്രീയം പറിച്ചു നടുകയാണ്. എന്താ സാഹിബിനോടൊപ്പം പറയാനുള്ളത്?
അങ്ങനെ തന്നെയല്ലേ, തിരുവനന്തപുരത്തായിരുന്നു, അതോ ഇനിയിപ്പോൾ ഡൽഹിയിലായാലും നമ്മളതിനൊക്കെ അനുകൂലിച്ച് നിൽക്കും.
വീട്ടിൽ കിട്ടാത്തൊരു അവസ്ഥ ഉണ്ടാവുമോ ഇനി ഡൽഹി പോയാൽ?
അത് നമ്മളെന്തായാലും കൂടെ പോകാറുണ്ടല്ലോ, ഒന്നും ഇതുണ്ടല്ല, ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ.
അപ്പൊ ഇനി ഡൽഹിയിലേക്ക് ഇത്രയൊരു ഭൂരിപക്ഷത്തിൽ വലിയ വിജയം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നോ?
എന്നിട്ട്
എന്തേലും പറയാറുണ്ടോ അങ്ങോട്ട്?
എന്തായാലും അതെ, എന്തായാലും ഒരു ഭൂരിപക്ഷം കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു,
നടന്ന്
നടന്നു.
മകളാണ് ഉപ്പാന്റെ ഈ ഒരു വലിയ വിജയത്തിനെ എങ്ങനെയാണ് കാണുന്നത്? വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുകയാണ് എല്ലാവരുടെയും കുഞ്ഞാപ്പ.
ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് പ്രതീക്ഷിച്ചിരുന്നോ?
നല്ലൊരു വിജയം പ്രതീക്ഷിച്ചിരുന്നു.
വീട്ടിലിതിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നോ?
സംസാരിക്കുമായിരുന്നു.
നിങ്ങളൊക്കെ എന്താ ഒരു പറയാറ്?
ഉപ്പ എപ്പോഴും പറഞ്ഞിട്ടുള്ളത് ഉപ്പ ഇനി ഡൽഹിയിലാണെങ്കിലും ഇവിടെയാണെങ്കിലും എപ്പോഴും ജനങ്ങളെ കൂടെ ഉണ്ടാവും, നാട്ടിലെന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തന്നെ ആയിരിക്കും ബേസ്.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ വീട്ടിൽ കിട്ടാറുണ്ടോ നിങ്ങൾക്ക്?
ഒരു പറ്റണ പോലെയൊക്കെ വീട്ടിൽ കിട്ടാറുണ്ട്. ഞങ്ങളൊക്കെ പുറത്താണ്, പക്ഷെ എന്നാലും നല്ലോണം കിട്ടാറുണ്ട്.
അപ്പോൾ വലിയ സന്തോഷത്തിലാണ് ഈ വിജയം.
വലിയ സന്തോഷത്തിലാണ്, വലിയ സന്തോഷത്തിലാണ്.
കൊടപ്പനക്കൽ വീട്ടുകാരുടെ അഭിപ്രായമാണ് ഈ കേട്ടത്. വലിയ സന്തോഷത്തിലാണ് ഇവരും ഉള്ളത്. അപ്പോൾ ഇനി ജീവിതം, അതെ, വീട്ടുകാരും ജോലിക്കാരും എല്ലാം വലിയ സന്തോഷത്തിലാണ്. അപ്പോൾ ഇനി ഇവരും ഡൽഹിയിലേക്ക്.